എന്നാൽ ഇത് ആപ്പിളല്ല, ഇത് ഒരു ജാപ്പനീസ് പ്ലം ആണ്. Loquat എന്ന ഒരു ജാപ്പനീസ് പ്ലം ആണിത്. ഇത് നമ്മുടെ ക്ലൈമറ്റിൽ, ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ ഇത് കായ പിടിക്കില്ല. ഇത് ജസ്റ്റ് ഫ്ലവർ ഇട്ട് പോകും. ആ, അതുകൊണ്ട് തന്നെ ആപ്പിൾ എന്നൊരു എക്സ്പെക്റ്റേഷനിൽ ആരും ഇത് കൃഷി ചെയ്യേണ്ടതില്ല. ഹായ്, അസ്സലാമു അലൈക്കും. Shareef Kadavandi യാണ്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു ഫ്രൂട്ട് പ്ലാന്റിനെ കുറിച്ചാണ്. നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലാണിത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞിരുന്നു, നമ്മുടെ വീട്ടിൽ വർഷങ്ങളായി ഇതിങ്ങനെ പൂവിട്ട് ഫ്ലവർ ചെയ്ത് പോകുന്നുണ്ട്, കായ പിടിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ചോദിച്ച സമയത്ത് അവർ വർഷങ്ങൾക്ക് മുമ്പ് ആപ്പിൾ എന്ന് പറഞ്ഞ് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണിത്. അങ്ങനെ ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ട് ഇത് ഫ്രൂട്ട് ആവാത്തത് കൊണ്ട് ഒരു നഴ്സറിയെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ ഇത് ഫ്രൂട്ട് ആവില്ല എന്ന് പറഞ്ഞ് അത് ഒരു പ്ലാന്റും കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, അവർ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രൂട്ടിൻ്റെ ലീഫൊന്ന് ആദ്യം ജസ്റ്റ് കാണിച്ചത്. ഇത് പല വീടുകൾ ഇപ്പോഴും ആപ്പിൾ എന്നൊരു എക്സ്പെക്റ്റേഷനിൽ കൃഷി ചെയ്യുന്ന ഒരു പ്ലാന്റാണിത്. എന്നാൽ ഇത് ആപ്പിളല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ഗാർഡനിലേക്ക് ഏത് ഫ്രൂട്ട് പ്ലാന്റ് സെലക്ട് ചെയ്യുന്ന സമയത്തും ഈ ഓഫർ വിലയിലൊന്നും വഞ്ചിതരാകാതെ ഡയറക്റ്റ് പോയി അത് നമ്മുടെ ക്ലൈമറ്റിൽ കായ്ക്കോ എന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മുടെ ഗാർഡനിലേക്ക് നമ്മൾ പ്ലാന്റുകൾ സെലക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ഇതുപോലെ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വെട്ടിക്കളയേണ്ടി വരും. കാരണം ഇവർ ആദ്യം ആപ്പിൾ എന്ന് പറഞ്ഞ് ഒരു തൈ വാങ്ങിച്ചു, ശേഷം നാലഞ്ച് വർഷം കഴിഞ്ഞിട്ട് വീണ്ടും നഴ്സറിയിൽ പോയി ഒന്നും കൂടി പ്ലാന്റ് ഉണ്ടെങ്കിലേ കായ്ക്കും എന്ന് പറഞ്ഞ് വീണ്ടും ഒരു തൈയും കൂടി, രണ്ട് പ്ലാന്റാണ് ഇവർ പറ്റിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരം വഞ്ചനയിലൊന്നും പെടാതെ നല്ല ഉറപ്പുള്ള വിശ്വസിക്കാൻ പറ്റുന്ന നഴ്സറികളിൽ പോയിട്ട് മാത്രം നിങ്ങൾ പ്ലാന്റ് എടുക്കുക. Thank you.